പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ക്രിസ്മസിൻ്റെ സന്ദേശം നമ്മൾ ധ്യാനിച്ച് പോരുകയായിരുന്നല്ലോ. തുടർന്ന് നമുക്ക് ധ്യാനിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. എല്ലാവരെയും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയിലേക്ക് ഏവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒരു വാക്ക് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കണമേ. കർത്താവെ, ഞങ്ങൾ ധ്യാനിക്കുന്ന ഓരോ കാര്യങ്ങളും ആത്മനിറവുള്ളതായി തീർന്ന് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പുതുക്കം പ്രാപിക്കുന്നതിന് കൃപയാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത് കൃപയുള്ളതാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സഹനവും അമ്മയുടെ സ്നേഹവും അമ്മ ദൈവത്തിൽ അർപ്പിച്ച വിശ്വസ്തതയും വിശ്വാസവും സമർപ്പണവും എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ തക്കവണ്ണം ഇടയാകണമേ. ഞങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചത് ഹെറോദോസിൻ്റെ അനുഭവത്തിലാണോ? ഞങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചത് ആട്ടിടയന്മാരുടെ അനുഭവത്തിലാണോ എന്ന് ഞങ്ങൾ പരിശോധിച്ച് വരികയാണ്. ഏത് അനുഭവത്തിലാണെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി കിട്ടുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മ സ്വീകരിച്ചത് ഇതാ കാലിത്തൊഴുത്തിൻ്റെ അനുഭവത്തിലാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് വേദപുസ്തകം വളരെ വ്യക്തമായി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്പോസ്തലന്മാരും പിന്നീട് വന്ന ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകരായിരിക്കുന്ന എല്ലാ പൂർവികരും സ്വീകരിച്ചത് കാലിത്തൊഴുത്താണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥം ഞങ്ങൾക്ക് ലഭിക്കണമേ. പായും കട്ടിലുമില്ല. ഞാൻ യേശുക്രിസ്തുവിനെ ഗുഹയിലാണ് പ്രസവിക്കുന്നത്. അവൻ ലോകപുരാതനാണ്, അവൻ ജഗതി രക്ഷകനാണ്. ജഗതി രക്ഷകനെ ഞാൻ ഈ പുൽക്കൂട്ടിൽ പാലിക്കുമെന്ന് അമ്മ ലോകത്തോട് സംസാരിച്ചുവെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ കഷ്ടതയിലും ഞങ്ങളുടെ പ്രയാസത്തിലും ഞങ്ങൾ ആയിരിക്കുമ്പോൾ, ഞങ്ങൾ കൂരിരുട്ടിലും അന്ധതമസിലൊക്കെ ആയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വെളിച്ചം കിട്ടുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം കൂടി കൂട്ടിച്ചേർത്ത് വായിച്ചിരുന്നു. ദുഃഖത്തിൽ ആണ്ടുപോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകും. അസതോമ സദ്ഗമയ, മൃത്യോമ അമൃതംഗമയ, തമസോമ ജ്യോതിർഗമയ. ഇങ്ങനെ ആ ദൈവത്തെ അന്വേഷിച്ചവർ പ്രാർത്ഥിച്ചിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കും തമസിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്ന് ഞങ്ങളെ മരണമില്ലായ്മയിലേക്കും നയിക്കണമേ എന്ന്. ദുഃഖത്തിലാണ്ടുപോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകും. തമസിൽ അന്ധകാരത്തിലായിരുന്നവർക്ക് വെളിച്ചം തരണമേ എന്ന് പ്രാർത്ഥിച്ചവർക്ക് ഉത്തരമായി യേശുവിൻ്റെ ജനനം. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. എൻ്റെയൊക്കെ ജീവിതത്തിൽ അത് സത്യമാണ്. ഞാൻ എൻ്റെ 28 വയസ്സ് വരെ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ ജീവിതം ഒരു ശൂന്യതയായിരുന്നു, ഒരു അന്ധകാരമായിരുന്നു. എങ്ങനെയാണ്, എന്താണ്, ഒരു നിശ്ചയവുമില്ല. എന്നാൽ ഇന്ന് എനിക്ക് എന്നെക്കുറിച്ച് തന്നെ നല്ലൊരു നിശ്ചയമുണ്ട്. എന്തിനു വേണ്ടിയാണ് എൻ്റെ ദൈവം എന്നെ ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് എനിക്ക് ദൈവം ഭാര്യയെ തന്നത്? എന്തിനു വേണ്ടിയാണ് എനിക്ക് ദൈവം മക്കളെ തന്നത്? അവരിലൂടെ എനിക്ക് എന്തിനാണ് കുഞ്ഞുമക്കളെ തന്നതെന്നൊക്കെ എനിക്ക് നിശ്ചയമുണ്ട്. അവരെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണെന്ന് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് അവർ തെറ്റിപ്പോകുമ്പോഴും ഞാൻ അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപദേശത്തിൻ്റെയൊക്കെ കാലം കഴിഞ്ഞ് മക്കളൊക്കെ വളർന്ന് വലുതായി കഴിയുമ്പോൾ അവർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുകയാണ്. അവരെല്ലാം സത്യമായ അറിവിലേക്കും ക്രിസ്തുവിൻ്റെ പൂർണ്ണമായ മഹത്വത്തിലേക്കും അവർക്ക് പ്രവേശിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രമാത്രം കൂടുതൽ പ്രാർത്ഥിക്കുന്നുവോ അത്രമാത്രം ഇരുട്ട് നമ്മളെ പിടികൂടുന്നു. വിശുദ്ധ അമ്മ ത്രേസ്യയെ പോലെയൊക്കെ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികളെന്ന് പറയുന്നത് പോലെയുള്ള അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നു. എന്നാലും പ്രത്യാശ കൈവിടുന്നില്ല. കാരണം ക്രിസ്തുവിനെക്കുറിച്ച് യെശയ്യാ പ്രവചനം പ്രവചിച്ചിരിക്കുന്നു, അന്ധകാരത്തിലായിരുന്ന ജനം വലിയ പ്രകാശം കണ്ടു. എൻ്റെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം ക്രിസ്തുവിനെ അറിഞ്ഞ് സന്തോഷിച്ച് ആനന്ദിച്ചു പോവും, അതിൻ്റെ ഇരട്ടി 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 പലപ്പോഴും സമാധാനമില്ലാത്ത അവസ്ഥയിലും വീണ്ടും വീണ്ടും അന്ധകാരാവസ്ഥയിലുമാണ്. അപ്പോൾ കർത്താവൊക്കെ ആ സമയത്തൊക്കെ കർത്താവ് അരുളി ചെയ്തു, നീ ഏതിരുട്ടിലായാലും എൻ്റെ പ്രകാശം മതി നിനക്ക്, നീ ഏത് ബലഹീനതയിലാണെങ്കിലും എൻ്റെ ശക്തി മതി നിനക്ക്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, എത്ര ഇരുട്ടിലാണെങ്കിലും തപ്പിത്തടയുന്നില്ല, മുന്നോട്ട് പോകുവാൻ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ല. കാരണം എല്ലാത്തിനും അപ്പപ്പോൾ കർത്താവ് കൃത്യമായി വഴി പറഞ്ഞു തന്ന് കൃത്യമായി കർത്താവ് നടത്തുന്നു. നാളെ എന്ത് എന്നുള്ള ചോദ്യത്തിന് മുൻപിൽ നാളെ ഉണ്ടെങ്കിൽ എൻ്റെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കത്തക്കവണ്ണം ഏറ്റുപറയത്തക്കവണ്ണമുള്ള വലിയ കൃപ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു, അവർ അത്യധികമായ ആനന്ദം നൽകി. വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെയും കവർച്ച വസ്തു പങ്കുവെക്കുമ്പോൾ ആനന്ദിക്കുന്നവരെ പോലെയും അവർ അങ്ങയുടെ മുമ്പിൽ ആഹ്ലാദിക്കുന്നു. അവൻ വഹിച്ചിരുന്ന നുകവും അവൻ്റെ ചുമലിലെ ദണ്ണും മർദ്ദകന്റെ വടിയും മിദിയാന്റെ നാളിലെന്ന പോലെ അങ്ങ് തകർത്തു കളഞ്ഞിരിക്കുന്നു. അട്ടഹാസത്തോടെ മുന്നേറുന്ന യോദ്ധാവിൻ്റെ ചെരുപ്പും രക്തം പുരണ്ട വസ്ത്രവും വിറക് പോലെ അഗ്നിയിൽ ദഹിക്കും. എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. ദാവീദിന്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ ആധിപത്യം നിസീമമാണ്. അവൻ്റെ സമാധാനം അനന്തവും നീതിയിലും ധർമ്മത്തിലും എന്നേക്കും അത് സ്ഥാപിച്ച് പരിപാലിക്കാൻ തന്നെ. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ തീക്ഷ്ണത ഇത് നിറവേറ്റും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എത്ര അന്ധകാരത്തിലാണെങ്കിലും എത്ര പ്രയാസങ്ങളിലാണെങ്കിലും എത്ര കുറ്റപ്പെടുത്തുന്ന അനുഭവത്തിലാണെങ്കിലും ഒരു പ്രകാശമുണ്ട്, ഒരു വെളിച്ചമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ക്രിസ്തുവിൻ്റെ വഴി സുഗമമായ വഴിയല്ല. അത് നമുക്ക് വ്യക്തമായിട്ട് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. സുഗമമായ വഴിയാണെന്ന് പറഞ്ഞു പോകുന്നവർക്ക് ക്രിസ്തു മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ ഒരു വചനം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. 7-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യമായിരിക്കും. ബാക്കി നിങ്ങൾ വായിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തുടർന്ന് വായിക്കുക.
ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച Vachanam, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ്. എന്താണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം? ഫിലിപ്പിയർ ലേഖനം 2-ാം അധ്യായത്തിൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം പുത്രനെ കുറിച്ചുള്ളത് വളരെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്. ഫിലിപ്പിയർ ലേഖനത്തിൽ നമ്മൾ 2:1 മുതൽ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മളതിനകത്ത് കാണുന്നത്. ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സ്വാന്തനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മാത്സര്യമോ വ്യർത്ഥാഭിമാനം മൂലമോ നിങ്ങളൊന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നുവെങ്കിലും അവൻ ദൈവവുമായിട്ടുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സദൃശ്യത്തിലായി തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിനു മുന്നിൽ സ്വർഗത്തിലും ഭൂമിയിലും ഉള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മളിവിടെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിച്ചു. എന്താണ്? ദാവീദിന്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ ആധിപത്യം നിസീമമാണ്. അവൻ്റെ സമാധാനം അനന്തവും നീതിയിലും ധർമ്മത്തിലും എന്നേക്കും അത് സ്ഥാപിച്ച് പരിപാലിക്കാൻ തന്നെ. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ തീഷ്ണത ഇത് നിറവേറ്റും. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു എന്നാണ് യെശയ്യാ 9:6 പറഞ്ഞിരിക്കുന്നത്. എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും.
വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കണം പ്രിയമുള്ളവരെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യവും ഫിലിപ്പിയർ ലേഖനം 2-ാം അധ്യായത്തിന്റെ 1 മുതൽ 11 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ആധിപത്യവും അവൻ്റെ ധർമ്മനിഷ്ഠയും നീതിയൊക്കെ എവിടെയാണ്, എങ്ങനെയുള്ളവരിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്? യേശുവിൻ്റെ നാമത്തിനു മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും ഉള്ള സകല മുഴങ്കാലുകളും മടക്കുന്നതിന് യേശു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനു വേണ്ടിയാണ് അവൻ തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചത്. അനുഭവത്തിൽ നിന്ന് പറയാൻ കഴിയും. ഭിക്ഷാടകരായി അലഞ്ഞു നടന്ന സഹോദരങ്ങളെ, നിങ്ങൾ ഇനിമേൽ ഭിക്ഷാടകരെല്ലാം, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. നിങ്ങളിങ്ങനെ ഭിക്ഷയാചിച്ച് സമൂഹത്തിന് ദോഷം വരുന്ന രീതിയിലും നിങ്ങൾക്കും മോശമാകുന്ന അനുഭവത്തിൽ നിങ്ങൾ ദൈവത്തെ ആക്ഷേപിച്ചൊക്കെ നിങ്ങൾ നടക്കാതെ നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ച് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിച്ച് ജീവിക്കണമെന്ന് ഞങ്ങൾ പറയുമ്പോൾ ആ ദൈവശബ്ദം കേൾക്കുമ്പോൾ തിരിച്ചറിയുന്ന മക്കൾ ഞങ്ങളുടെ കൂടെ വരികയും അവരെയൊക്കെ ആരാധിക്കുവാനായി കഴിയുകയും ചെയ്യുന്ന അനുഭവം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഈ വചന ശുശ്രൂഷ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു ചാപ്പലാണ്. ഈ ചാപ്പൽ ഇവിടെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കുർബാനയിൽ ഇവിടെ പങ്കെടുക്കുന്നത് വഴിയിലൂടെ അലഞ്ഞു നടക്കുന്ന മക്കളാണ്. അവരുടെ സ്ഥാപനമാണിത്. അവർക്ക് വേണ്ടിയാണ് ഇവിടെ ആരാധന. ഒരു എന്താ പറയുന്നത്, മാനസിക രോഗികളായിട്ട് സമൂഹത്തിന് വേണ്ട, സമൂഹം അംഗീകരിക്കുന്നില്ല, സ്വന്തക്കാർക്ക് വേണ്ട, അങ്ങനെയുള്ള ഒരു സ്ഥലമാണിത്. ആ മക്കൾ ഇവിടെ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടെ ജീവിക്കുകയാണ്. ഓരോ ക്രിസ്മസ് വരുമ്പോഴും ഓരോ ഓണം വരുമ്പോഴും സ്വന്തക്കാർ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് വിചാരിക്കുന്ന മക്കൾ. സ്വന്തക്കാർക്ക് ഇവരോടൊരു കമ്മിറ്റ്മെൻറ്റുമില്ല. കാരണം സ്വന്തക്കാർ ഇവരെ എന്നേ മറന്നതാണ്. വഴിയിലൂടെ അലഞ്ഞു നടന്ന മാനസിക രോഗികൾ വഴിയിൽ നിന്ന് ബഹുമാനപ്പെട്ട പോലീസുകാരോ അല്ലെങ്കിൽ ഏതെങ്കിലും സാമൂഹ്യ പ്രവർത്തകരോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മാനസിക രോഗ ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നോർമലായ ആളുകളെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കി സർക്കാർ ആശുപത്രിയിൽ നിന്ന് ഇതുപോലുള്ള പുനരധിവാസത്തിലേക്ക് അയക്കപ്പെടുന്ന തീർത്തും അവഗണിക്കപ്പെട്ട ഉപേക്ഷിക്കപ്പെട്ട മക്കൾ. ഇവിടെ നിന്ന് സ്വന്തക്കാരെ കണ്ടെത്തിയാൽ തന്നെ അവരെ കൊണ്ട് ഇവരെ നോക്കാൻ യാതൊരു ത്രാണിയുമില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്നവർ. ആരെങ്കിലും വല്ലപ്പോഴൊക്കെ ഒരു ക്രിസ്മസിന് ഇവിടെ നിന്ന് വിളിക്കുമ്പോൾ അല്പമെങ്കിലും ദയ കാണിച്ച് ഒരു കേക്കൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്ന അനുഭവമുള്ള മക്കൾ. മറ്റുള്ളവർക്ക് ആർക്കും ക്രിസ്മസ് ഇല്ല. എന്തിനു പറയുന്നു, സ്വന്തം പിതാവും മാതാവും മരിച്ചിട്ട് പോലും കൊണ്ടുപോയി കാണിക്കാത്ത മക്കളാണ് ഇവിടെയുള്ളവർ. ഇവിടെയുള്ള മക്കളെ കൊണ്ടുപോയി കാണിക്കുന്നില്ല. പിന്നീട് എപ്പോഴെങ്കിലുമാണ് അറിയുന്നത് അമ്മ മരിച്ചു, അപ്പൻ മരിച്ചു. അപ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങളെന്തുകൊണ്ട് അവരെ ഒന്ന് കൊണ്ടുപോയില്ല? അപ്പോൾ അവർ പറയുന്നതാണ്, കൊണ്ടുപോയി കാണിച്ചാൽ ഒരുപക്ഷെ തിരിച്ചു വന്നില്ലെങ്കിലോ. ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർ, എല്ലാവരാലും വെറുക്കപ്പെട്ടവർ. അവരിവിടെ ആരാധന നടത്തുമ്പോൾ സ്വർഗം വലിയ സന്തോഷത്തിലാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. എന്താണ് കാരണം? ക്രിസ്തു എല്ലാ മുഴങ്കാലും ക്രിസ്തുവിൻ്റെ മുമ്പിൽ മടങ്ങുന്നതിന്, ഭിക്ഷക്കാരൻ്റെയും മെച്ചക്കാരൻ്റെയും ഒക്കെ മുഴങ്കാൽ മടങ്ങുന്നതിന് വേണ്ടി ക്രിസ്തു കാലിത്തൊഴുത്തിൽ എന്ന് പറഞ്ഞാൽ ഏത് ഭിക്ഷാടകനും ഏത് കടത്തിണയിൽ കിടക്കുന്നവനും ഏത് മരച്ചോട്ടിൽ അന്തിയുറങ്ങുന്നവനും ഏത് റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ അന്തിയുറങ്ങുന്നവനും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനും നിർധനനും ദരിദ്രനുമൊക്കെ ആയിരിക്കുന്ന മക്കൾക്ക് ക്രിസ്തു മുഖദർശനമാണ്. ക്രിസ്തുവിൻ്റെ മുമ്പിൽ അവനാണ് വലുത്, ക്രിസ്തു അതിൻ്റെ താഴെയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാൻ ഈ ശുശ്രൂഷയുടെ ആരംഭ ദിവസം നിങ്ങളോട് ചോദിച്ചു, നമുക്ക് രണ്ട് വഴി. ഒന്ന്, മത്തായി ശ്ലീഹ നമ്മളെ പരിചയപ്പെടുത്തി ഹേറോദോസിൻ്റെ കൊട്ടാരത്തിൽ യേശുവിനെ അന്വേഷിക്കാം. മറ്റൊന്ന്, മാലാഖമാർ ഇടയന്മാർക്ക് വെളിപ്പെട്ടു, ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി ഇതാ ജനിച്ചിരിക്കുന്നു, പിള്ളക്കച്ചയാണ്, കീർത്തിശീലയാണ് അടയാളം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഏതനുഭവത്തിലാണ് നമ്മൾ? ആധിപത്യം അവൻ്റെ ചുമലിലാണ്. സകലരെയും സംരക്ഷിക്കാൻ അവന് ഉത്തരവാദിത്വമുണ്ടെന്ന് പറഞ്ഞ് ലോകത്തേക്ക് വന്നു. എല്ലാ ലോകത്തിലുള്ള മുഴുവൻ ആളുകളെയും സ്നേഹിച്ചു, സകലരെയും സ്നേഹിച്ചു, സകലരെയും ബഹുമാനിച്ചു, സകലരെയും ആദരിച്ചു. യേശുവിൻ്റെ വംശാവലി തന്നെ വായിക്കുമ്പോൾ അങ്ങനെയാണ്. റാഹബ്, രൂത്ത് അങ്ങനെ പോകുന്നു, ബേർശേബ അങ്ങനെ പോകുന്നു, ഒരു പട്ടിക. കന്യകയായ മറിയം, യഹൂദ പാരമ്പര്യത്തിൽ ജനിച്ചവൾ, യഹൂദ പാരമ്പര്യത്തിൽ വളർന്നവൾ, ദൈവ ആലയത്തിൽ വളർന്നവൾ. അവളോടുകൂടെ രൂത്തിന്, മോവാബ്യ സ്ത്രീയായ രൂത്തിനും സ്ഥാനം കിട്ടി. അവളോട് മറിയത്തോടുകൂടെ ഇതാ റാഹബിന് എന്ന് പറയുന്ന ഒരു വേശ്യയ്ക്കും എന്താ പറയുന്ന സ്ഥാനം കിട്ടി. യേശുവിൻ്റെ വംശാവലിയിൽ യേശുവിൻ്റെ പിതാ മഹിതകളും മഹാന്മാരൊക്കെ ആയിരിക്കാൻ സ്ഥാനം കിട്ടി.
ബേർശാബയ്ക്കും ഉറിയാവിൻ്റെ ഭാര്യ ബേർശബയ്ക്കും കിട്ടി ആ ഭാഗ്യം, താമാറിനും കിട്ടി ഭാഗ്യം. അതുകൊണ്ട് സകലർക്കും ആ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കർത്താവേ, അവിടുത്തെ കൃപയാൽ ഞങ്ങൾ നയിക്കണമേ. ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ മുഴങ്കാൽ മടക്കുന്നവരാണെങ്കിലും ഞങ്ങൾ സമ്പന്നതയാണ് തേടുന്നത്, ഞങ്ങൾ സുഖ സൗകര്യങ്ങളാണ് തേടുന്നത്, ഞങ്ങൾ ആഘോഷങ്ങളാണ് തേടുന്നത്, ഞങ്ങൾ അത്യാഡംബരങ്ങളാണ് തേടുന്നത്. കർത്താവെ, ഞങ്ങൾ അവിടുത്തെ ദാരിദ്ര്യമോ അവിടുത്തെ പീഡനങ്ങളോ ഒന്നും തേടുന്നില്ല. ഞങ്ങൾ തേടുന്നതെല്ലാം സുഖങ്ങളും സൗകര്യങ്ങളുമാണ്. ഞങ്ങൾ തേടുന്നത് ഹേറോദോസിൻ്റെ കൊട്ടാരത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അതിൻ്റെ ദോഷങ്ങളൊന്നും ഞങ്ങൾ തിരിച്ചറിയുന്നില്ല. ഇതെല്ലാം ദൈവത്തിൽ നിന്നാണെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞു പോവുകയാണ്. ദൂതൻ ഇടപെട്ട് നിങ്ങൾ പോരുന്ന വഴി, നിങ്ങൾ വന്ന വഴി പോകരുത് എന്ന് ആ ജ്ഞാനികളോട് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ വലിയ ആപത്ത് വരുത്തി വെക്കുമായിരുന്നു. എന്നാൽ ദൈവമേ, ശിശുവിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ദൈവത്തിനുള്ളതാകയാൽ തക്ക സമയത്ത് ദൈവം ഇടപെട്ടല്ലോ. നാഥാ, ഞങ്ങളും അവിടുത്തെ മക്കളാണല്ലോ. ഞങ്ങളും വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും ഇതേപോലെ സത്യമെന്തെന്നറിയാതെ അസത്യത്തെ സത്യമാണെന്ന് ധരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്കൊരു ദൂത് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന ദൂതിനെ സ്വീകരിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ക്രിസ്മസ് സന്ദേശമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. തുടർന്നും നമ്മൾക്കത് കേൾക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഇത് അനേകർക്ക് ഈ സന്ദേശം കേൾക്കുവാൻ സാഹചര്യമൊരുക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.